ഇതെന്റെ ദുബായ്ക്കാരൻ കസിൻ മനു.
മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ഗോസിപ്പ് പേജുകളിലും മഞ്ജു നിറഞ്ഞു നിൽക്കാറുണ്ട്. മലയാള സിനിമയിലെ അഭിമാനമാണ് മഞ്ജു വാര്യർ. തന്നെക്കുറിച്ച് വരുന്ന ഒരു ഗോസിപ്പ് വാർത്തകൾക്കും മഞ്ജു പ്രതികരണം അറിയിക്കാറില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മഞ്ജു വാര്യരുടെ മകൾ മീനാക്ഷി ദിലീപ് MBBS ഉയർന്ന മാർക്കോടുകൂടെ പാസ്സായത്. ആ സമയത്ത് മഞ്ജു മീനാക്ഷിയെ കാണാൻ പോയിരുന്നുവെന്നും ഇരുവരും തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മാറിയെന്നും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തുവന്നത്. നടൻ ദിലീപുമായുള്ള മഞ്ജു വാര്യരുടെ വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ വിവാഹ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മഞ്ജു വാര്യർ പ്രണയത്തിലാണ് എന്നും ഉടൻ തന്നെ വിവാഹമുണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു അഭിമുഖത്തിൽ വെച്ച് ആരെയാണ് പ്രപ്പോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന അവതാരികയുടെ ചോദ്യത്തിന് മഞ്ജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അതിപ്പോൾ പറയാൻ സാധിക്കില്ല എന്നായിരുന്നു. ഇതിന് പിന്നാലെയാണ് മഞ്ജു പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരാൻ തുടങ്ങിയത്. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരെ കുറിച്ചുള്ള വാർത്തകളെല്ലാം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.